Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ ഇതാ ദൈവത്തിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വ്ളോഗ് തുടങ്ങാം കേട്ടോ. ഇന്നലെയും ഇന്നും ഒക്കെ നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും കുളിരും ഒക്കെയാണ്. പുറത്തേക്ക് ഇറങ്ങാനേ നമുക്ക് തോന്നുന്നില്ല. എങ്കിലും നമുക്ക് ജോലികളും മറ്റൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ദാ രാവിലെ തന്നെ കുളി കഴിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടും കഴിഞ്ഞ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതിലൊഴിക്കാനായിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രമേശ് ചേട്ടൻ വന്ന് വേഗം കശുവണ്ടി പരിപ്പ് ഇതിലിങ്ങനെ നുറുക്കിയിടാണ് കേട്ടോ. ഒന്ന് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ അതൊക്കെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അവരൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ലഞ്ച് ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നമുക്ക് കിച്ചണിൽ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും അല്ലേ. നമുക്കൊരു വലിയ ജോലിയായിട്ട് തോന്നില്ല. നമ്മളോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അടുത്ത കാര്യങ്ങൾ അവരും കൂടെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ കഴിഞ്ഞു പോകും. അത് മാത്രമല്ല, ഒരു കുടുംബമായിട്ട് കഴിയുമ്പോൾ തന്നെ അവിടെ ഒരു ഐക്യവും സമാധാനവും സന്തോഷം എല്ലാവരും കൂടിയുള്ള ആ സംസാരവും എല്ലാം കൂടിയായിട്ട് ആ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ സന്തോഷം നിറയുന്ന ഒരു കാര്യം ഉണ്ടാവുന്നത് തന്നെ അടുക്കളയിൽ നിന്ന് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പപ്പടം വറുത്തിട്ട് അത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുക കേട്ടോ. രമേശ് ചേട്ടന് വെറുതെ കഴിക്കാനും ഇഷ്ടമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റവ ഉപ്പുമാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. പരിപ്പ് കുക്കറിലാണ് വേവിച്ചത്. അതിന് ശേഷം അത് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചും കഴിഞ്ഞിട്ട് പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. ഇതിലിതാ ഞാനിങ്ങനെ ചുവന്ന ചീര അരിഞ്ഞും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞ് ചുവന്ന ചീര തോരനും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടവും വറുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ ആയപ്പോഴേക്കും ദാ രമേശ് ചേട്ടൻ ദാ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ ഡ്രാക്കുളയുടെ പോലെ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ പാവം മൗഗ്ലിക്കുട്ടൻ ദാ കാറിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവന് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് കുട്ടി ടാറ്റയൊക്കെ തരുന്നത്. ഇന്ന് ഞാനിങ്ങനെ വെറ്റില വെച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാലവും ഒരുപോലെ ആയിരിക്കില്ല, കഷ്ടപ്പാടിൻ്റെ കാലങ്ങളുണ്ടായിരിക്കും. ചിലർ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടുന്ന ഓരോ പ്രവണതയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ സൂയിസൈഡ് ചെയ്യുന്ന പലരൊക്കെ ഉണ്ടായിരിക്കും പല പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും കഷ്ടപ്പാടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ സഹിച്ച് തരണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു കാലം വരും. ആ ഒരു വിശ്വാസത്തിൽ വേണം നമ്മൾ ജീവിക്കാനായിട്ട് കേട്ടോ. ആ വിശ്വാസം എന്ന് തന്നെയല്ല, അങ്ങനെ ഒരു കാലം നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷെ ദൈവം നമ്മളിങ്ങനെ പരീക്ഷിക്കും, ആദ്യം ആദ്യം കഠിനമായിട്ടുള്ള കഷ്ടപ്പാടും മറ്റൊക്കെ തന്നിട്ട്. പക്ഷേ അതിലൊന്നും അടിപതറാതെ നമ്മൾ ഈശ്വര വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ആ കഷ്ടപ്പാടിൻ്റെ കാലം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് സന്തോഷത്തിൻ്റെ കാലം വരും കേട്ടോ. അപ്പോൾ നമ്മളന്ന് വിചാരിക്കും, ഓ ഞാൻ അന്ന് വിഷമിച്ചതൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്, അന്നത്തെ വിഷമങ്ങളൊന്നും ഒന്നുമല്ല, ഇപ്പം എനിക്ക് സന്തോഷമുള്ളൊരു കാലം ദൈവം തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള ആ ഒരു ധാരണ നമുക്ക് വരും കേട്ടോ. അങ്ങനെ വരുന്ന ആ ഒരു ദിവസം വരെയും നമ്മൾ എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. ഈ വിഷമങ്ങളൊക്കെ എനിക്ക് നാളെ മാറും, നാളെ എനിക്കൊരു നല്ല കാലം വരും, അങ്ങനെയുള്ളൊരു ചിന്തയിൽ വേണം നമ്മൾ ജീവിച്ചു പോരാൻ. അപ്പോൾ നമ്മൾ പേരൻസ് അങ്ങനെ വിചാരിച്ചെങ്കിൽ മാത്രമാണ് നമ്മുടെ മക്കളും അതുപോലെ തന്നെ ചിന്തിക്കുകയുള്ളൂ. നമ്മൾ വളരെ തളർന്ന് വിഷമിച്ച് അയ്യോ ഇനി എന്ത് ചെയ്യും, എന്തായിരിക്കും ഇനി അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് നമ്മുടെ മക്കളോട് പറയുന്നതെങ്കിൽ അവരും ദുർബല മനസ്സരായിട്ട് മാറും. അപ്പോൾ അത് പാടില്ല. നമ്മൾ നല്ല മനഃശക്തിയുള്ള മനുഷ്യരായിട്ട് ജീവിക്കണം. അതുപോലെ തന്നെ അടുത്ത തലമുറയെയും നമ്മൾ നല്ല രീതിക്ക് തന്നെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യണം കേട്ടോ. മനോബലമില്ല എന്നുണ്ടെങ്കിൽ ജീവിക്കാനായിട്ട് മനുഷ്യന്മാർക്ക് വലിയ പാടാണ് അല്ലേ. ഈ ലോകത്ത് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാക്കുന്നതൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടും കേട്ടൊക്കെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ ഇതൊക്കെ മാറി ഇനിയും സന്തോഷമുള്ളൊരു കാര്യങ്ങളും അതുപോലെ തന്നെ കാലങ്ങളും വരും എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ ജീവിച്ചു പോവുക അല്ലേ. ഒരു വരൾച്ച കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു വർഷക്കാലം വരുന്നുണ്ടല്ലേ. ഇതുപോലെയൊക്കെ തന്നെയാണ് ലൈഫിലും കേട്ടോ. അപ്പോൾ ദാ ഇതെൻ്റെ ഫ്രണ്ട് രജനിയുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ മധുരക്കിഴങ്ങ്. അപ്പോൾ അത് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉള്ളിച്ചമ്മന്തിയും ചായയൊക്കെ കൂട്ടിയിട്ടാണ് രമേശ് ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ കഴിച്ചത് കേട്ടോ ചായക്ക്. അപ്പോൾ മൗഗ്ലിക്കുട്ടന് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ, കാരണം ഇതിൽ മീനൊന്നും ഇല്ലല്ലോ. അങ്ങനെ വൈകിട്ടുണ്ടല്ലോ കാർത്തിക ദീപമൊക്കെ നമ്മൾ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഇരുന്നും കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ നാമമൊക്കെ ചൊല്ലിയപ്പോൾ എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നിയിട്ടാണ്. ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധി വന്നാലും നല്ല കാലം വന്നാലും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വിഷമഘട്ടങ്ങൾ വന്നാലും തരണം ചെയ്യാനായിട്ട് ഈ നാമങ്ങളും ഭക്തിയാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. ചിലർക്ക് അവർ പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് തന്നെ അവർക്ക് ഫലം കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വിശ്വാസവും ഭക്തിയൊക്കെ നഷ്ടപ്പെടും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ഫലമൊക്കെ കിട്ടാനായിട്ടും വൈകും. അപ്പോൾ നമ്മൾ മടുപ്പില്ലാതെ നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ മാറുന്നത് വരെയും നമുക്ക് നല്ല ക്ഷമയോടുകൂടി പ്രാർത്ഥിക്കാനുള്ള മനസ്സുണ്ടെങ്കിലാണ് നമുക്ക് കഷ്ടപ്പാടിൻ്റെ കാലങ്ങളൊക്കെ തരണം ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ കായും ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പയറും വെള്ളത്തിലിട്ടും കഴിഞ്ഞ് അടച്ചു വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദാ ഇന്ന് നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വെളുത്തപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാരൊക്കെ നീങ്ങി ഇതാ സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക എനർജിയാണ് കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്ക് ആകപ്പാടെ എന്തോ ഒരു പോലെയായിരിക്കും. പക്ഷേ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു പ്രത്യേക എനർജി തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രമേശേട്ടൻ മാറാല അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാറാലയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ അകമൊക്കെ അടിച്ചിടാനും ഒക്കെ സുഖമായിരിക്കുമല്ലോ. എന്തെങ്കിലും ജോലികളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹാപ്പി ആയില്ലേ. വല്ലപ്പോഴും ഇങ്ങനെ മാറാലയൊക്കെ അടിച്ച് തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കറിക്ക് അരിഞ്ഞു തരാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഉള്ളി തൊലി കളഞ്ഞു തരാനും അങ്ങനെയൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലായാലും നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ എല്ലാം എൻ്റെ കൈ എത്തണം, എൻ്റെ കണ്ണെത്തണം എന്ന് പറഞ്ഞിട്ട് വീട്ടമ്മമാർക്ക് നടക്കേണ്ടതായിട്ട് വരില്ല. നമ്മൾ കണ്ണിൽ കാണുന്ന കാര്യങ്ങൾ ഹസ്ബൻഡിനെയും കൂടി കാണിച്ചു കൊടുത്തും കഴിഞ്ഞിട്ട് അതൊന്ന് അടിച്ചു തരാനൊക്കെ ചെയ്തിട്ടില്ല, ചെയ്ത് സ്വയം ചെയ്ത് തരുന്നില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കണം കേട്ടോ. അതിനൊന്നും ഒരു മടിയും വിചാരിക്കേണ്ട. അല്ലാതെ അതെല്ലാം എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ചും കഴിഞ്ഞ് നമ്മളങ്ങനെ വലിയ വലിയ ഭാരങ്ങളൊന്നും തലയിൽ ചുമക്കണ്ട കേട്ടോ. ഒരു വീടാവുമ്പോൾ അത് കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും കൂടി വീടാണ്, വീട്ടമ്മയുടെ മാത്രമൊന്നല്ല, ഇത് വീട്ടമ്മയുടെ കഴിവും കൂടിയാണ് കേട്ടോ. എല്ലാവരെയും കൊണ്ട് കുഞ്ഞു കുഞ്ഞു ജോലികളെങ്കിലും ചെയ്യിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിച്ചെടുക്കാനായിട്ട് എത്രയും ആൾക്കാരുണ്ടോ അത്രയും ആൾക്കാരും ജോലി ചെയ്യുകയാണെങ്കിൽ വേഗം തന്നെ കഴിഞ്ഞ് കിട്ടും. ചില വീട്ടമ്മമാർക്ക് ഞാൻ ചെയ്താൽ തന്നെ നന്നാവുള്ളൂ, ഞാൻ ചെയ്താലേ തൃപ്തിയാവുള്ളൂ അങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി ഭാരം എന്തായാലും കൂടുതലായിരിക്കും കേട്ടോ അവരെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ വാശികളൊന്നും പിടിക്കേണ്ട. കാരണം നമുക്ക് പെട്ടെന്ന് ഒരു വയ്യായ്കയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറിപ്പോവുമല്ലോ. അപ്പോൾ പിന്നെ ചുറ്റുമുള്ളവരെന്തായാലും ആ ജോലികളൊക്കെ ഏറ്റെടുക്കും. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് ഈ വീട് കൊണ്ട് നടക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് നമ്മുടെ മിഥ്യാധാരണയാണ് കേട്ടോ. നമുക്ക് വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളൊക്കെ ആ ഒരു സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ നടക്കുമ്പോൾ എന്തോ ടൈലിൽ കണ്ടിട്ടുണ്ട്, ചാടി പിടിച്ചും കഴിഞ്ഞ് തിന്നുന്നുണ്ട് കേട്ടോ. എത്ര നോക്കിയിട്ടും എനിക്ക് കാണാൻ പറ്റിയില്ല, എന്തോ ചെറിയ പ്രാണി എങ്ങാണ്ടാണ്. അപ്പോൾ മൗഗ്ലിക്കുട്ടന് റവ ഉപ്മാവും പപ്പടവും കൊടുത്തത് മുഴുവൻ അവൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിക്കുവിന് തൊട്ടടുത്ത് അരിയിട്ട് കൊടുത്തിട്ടുണ്ടായി, അരിയും തിന്നിട്ടുണ്ട് നിക്കു. അതുപോലെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ റവ ഉപ്മാവും തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ പയർ നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായില്ലേ, അത് നമ്മൾ കുക്കറിൽ ആക്കി കഴിഞ്ഞ് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കായാണെങ്കിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഉള്ളിയൊക്കെ ഒരു കുഞ്ഞു മുറത്തിലാക്കി കഴിഞ്ഞ് രമേശ് ചേട്ടന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. സുഖമായിട്ടിരുന്ന് ടി വി കാണാണ്. അപ്പോൾ ആ ടി വി കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടി അങ്ങോട്ട് വൃത്തിയാക്കി കിട്ടുമല്ലോ. അപ്പോൾ ഇതാ പടിഞ്ഞാപ്പുറം ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. നിറയെ നെല്ലിപ്പുളിയുടെ ഇലകൾ വീണ് കിടക്കാണ്. ഇന്നലെ ഉച്ച തിരിഞ്ഞ് അടിച്ചത് ഒരു കൊട്ടയ്ക്കുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഈ നെല്ലിപ്പുളി മരം ഫുള്ള് ഇല കൊഴിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇത്ര മാത്രം ഇങ്ങനെ ഇലകൾ കൊഴിയുന്നതായിട്ട് അടിച്ചാലാണെങ്കിൽ നീങ്ങുന്നുമില്ല. ഈ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞ അപ്പം രമേശേട്ടൻ പറയും, എന്നാൽ നമുക്കിത് വെട്ടിക്കളഞ്ഞാലോ എന്ന്. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. അങ്ങനെ വല്ലപ്പോഴും ഇല പൊഴിക്കുന്നത് കണ്ടിട്ട് നമുക്ക് ഓരോ മരങ്ങളൊക്കെ വെട്ടിക്കളയാൻ പറ്റുമോ? അപ്പോൾ ഇതാ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു വാഴക്കുല വാഴ അങ്ങനെ തന്നെ ചാഞ്ഞും കഴിഞ്ഞ് മതിലിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും കഴിഞ്ഞാൽ അതൊന്ന് മൂത്ത് കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ഇതാ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കായ അരിഞ്ഞത് നമ്മൾ ഇട്ടും കഴിഞ്ഞിട്ട് ഒരു രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഉപ്പേരിയാണ് ഈ കായും പയറും ഉപ്പേരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞിക്ക് കഴിക്കാനാണ് ബെസ്റ്റ്. ചോറിനാണെങ്കിൽ പിന്നെയും ഒരുപാട് കറികൾ വീണ്ടും വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വേപ്പിലയൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിച്ച് ഇപ്പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ വെയിൽ കൊണ്ടപ്പോൾ മുറ്റമൊക്കെ ഇങ്ങനെ ഉണങ്ങി കിടക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തോന്നാണ് കേട്ടോ. നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു അറപ്പും വെറുപ്പും ഒക്കെയാണ് തോന്നാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഇങ്ങനെ വെയിലിങ്ങനെ ആ മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല രസമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളി മാത്രം പോരല്ലോ, നമുക്ക് പച്ചമുളകും കൂടി ചതയ്ക്കണം. അപ്പോൾ ഈ ഗ്രോ ബാഗിലാണെങ്കിൽ നല്ല നീട്ടമുള്ള പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇന്നലെ ഒരെണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ഇതാ ഒരെണ്ണം കൂടി പറിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതും കൂടി കുത്തി ചതച്ചും കഴിഞ്ഞാൽ ആക്കാം. അപ്പോൾ അതാ രമേശ് ചേട്ടൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഈ കല്ലിലിട്ടും കഴിഞ്ഞിട്ട് കുത്തി ചതയ്ക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ഇതുകൊണ്ട് അരിഞ്ഞെടുക്കില്ലേ കത്തി കൊണ്ട്, അതിനേക്കാളൊക്കെ ടേസ്റ്റ് ഇങ്ങനെ കുത്തി ചതയ്ക്കുന്നതിനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉപ്പേരിക്കറികൾക്കൊക്കെ കുത്തി ചതച്ച് തന്നെ കാച്ചിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ മിക്സിയിൽ അരച്ചും കഴിഞ്ഞ് ഇങ്ങനെ നല്ല കൊഴുപ്പാർന്ന് അങ്ങനെ കിട്ടുമല്ലോ, അതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ കുത്തിച്ചതച്ച് അധികം അരഞ്ഞ് അരയാതെ എടുക്കുന്നതാണ് കേട്ടോ. അതിനൊക്കെ ഒരു നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നു. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അങ്ങനെ ദാ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വേപ്പിലയും കൂടി പറിച്ചെടുക്കണം. അതൊക്കെ കൂടി ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാച്ചി അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പേരിക്കറി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ അല്ലിക്കോഴി ഉറക്കെ കൊക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൂട്ടിലേക്ക് എത്തിച്ച് നോക്കിയപ്പോൾ മുട്ടയിട്ടിട്ടുണ്ട്. മുട്ടയൊന്നും പിന്നെ കാക്കയൊന്നും എടുത്തുകൊണ്ട് പോവില്ല. അതുകൊണ്ട് ഇത് കാച്ചിയതിന് ശേഷം പോയി കഴിഞ്ഞ് എടുക്കണം. നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു കോഴിക്കൂടൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ചും കഴിഞ്ഞ് ഒരു നാലഞ്ച് കോഴികളെങ്കിലും നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പുറത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നാടൻ കോഴിമുട്ടയ്ക്ക് നല്ല വില മറ്റുള്ളവർ തരും. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നമ്മുടെ ആവശ്യത്തിനാണെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ നമുക്ക് അതിനിങ്ങനെ മേയിച്ച് പിന്നാലെ നടക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അവർ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നമ്മൾ പഠിപ്പിക്കുന്ന ശീലങ്ങൾ കൊണ്ട് തന്നെ അവരെല്ലാം പഠിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതൊന്നും വലിയ ടാസ്ക്കല്ല, അതിൽ നിന്ന് നമുക്ക് നല്ല മെച്ചമൊക്കെയാണ് ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, മെച്ചവും ഗുണവും മാത്രമല്ല നോക്കേണ്ടത്, നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ നമ്മുടെ കോഴിമക്കളൊക്കെ നടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. കാര്യം നിൽക്കുമ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒപ്പം കൂവൊക്കെ ചെയ്യും, എന്നാലും നിക്കുമോനെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ഓടാറുണ്ട് കേട്ടോ. എനിക്കും ഭയങ്കര സ്നേഹമാണ് ഇവിടെ ഹസ്ബൻഡിനായും മക്കൾക്കൊക്കെ ആണെങ്കിലും കോഴിമക്കളെയൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അയൽവക്കത്തെ കുഞ്ഞു മക്കൾക്ക് വരെ വലിയ ഇഷ്ടമാണ് കോഴികളെയൊക്കെ. നമ്മൾ രണ്ട് പപ്പടം ഞങ്ങൾക്കും പിന്നെ ഒരു പകുതി പപ്പടം വറുത്തെടുത്തത് നമ്മുടെ മൗഗ്ലിക്കുട്ടനും കൊടുക്കാനാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഒരു പപ്പടം മുഴുവൻ അവൻ കഴിക്കില്ല കേട്ടോ. പകുതി എത്തുമ്പോൾ അവൻ നിൽക്കും. അതുകൊണ്ടാണ് ചീന്തി അങ്ങനെ വറുത്തെടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ റവ ഉപ്പുമാവും പപ്പടവും അവന് കൊടുത്തതാണ്. ഇനി ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കണം, ഈ പപ്പടത്തിൻ്റെ കഷ്ണം കൂടി കൊടുക്കണം കേട്ടോ. അപ്പം മീനൊക്കെ കഴിക്കുന്ന പോലെ തന്നെ പപ്പടവും ഈ പൂച്ചകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മുളകൊക്കെ മൂത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ചെരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പേരി കറി റെഡിയായി കേട്ടോ. അപ്പോൾ ദാ കുക്കറിൽ നോക്കിയപ്പോൾ വെള്ളമൊന്നുമില്ല, പാകത്തിന് വെള്ളം വറ്റിയിട്ടൊക്കെ തന്നെയാണ് ഇത് വെന്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുക്കർ അങ്ങോട്ട് ചെരിഞ്ഞ് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് വെറുതെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നോക്കാം, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.